അനാരോഗ്യത്തിൻ്റെയോ ഗ്രൂപ്പിസത്തിൻ്റെയോ പേര് പറഞ്ഞ് തന്നെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ വിവരമറിയുമെന്ന് കുമ്പക്കുടി സുധാകരൻ എന്ന കെ സുധാകരൻ. കെ സുധാകരനെ മാറ്റാൻ ഹൈക്കമാൻഡ് തീരുമാനിച്ചു. പകരം കോൺഗ്രസ് അധ്യക്ഷനാകാൻ നേതാക്കളുടെ കൂട്ടയിടിയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ശരത്ചന്ദ്ര പ്രസാദ് വരെ കോൺഗ്രസ് അധ്യക്ഷനാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്നു. ഈ സാഹചര്യത്തിലാണ് സുധാകരൻ തൻ്റെ നിലപാട് വ്യക്തമാക്കിയത്. അനാരോഗ്യം, ഗ്രൂപ്പിസം ഇതിനൊക്കെ കാരണം താനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയാൽ കണ്ണൂരിലെ എംപി സ്ഥാനം രാജിവെച്ച് താൻ വിശ്രമ ജീവിതത്തിലേക്ക് പോകും. ഇതാണ് സുധാകരൻ പറഞ്ഞിരിക്കുന്നത്. KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് തന്നെ ഒഴിവാക്കിയാൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെയും കൊണ്ടേ പോകൂവെന്നും സുധാകരൻ വ്യക്തമാക്കി. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് തന്നെ ഒഴിവാക്കിയാൽ VD സതീശനെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന്, പ്രതിപക്ഷ നേതാവെന്ന സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണം. ഇതാണ് സുധാകരന്റെ ആവശ്യം. ഒരാൾക്ക് ഒരു നീതി, മറ്റൊരാൾക്ക് മറ്റൊരു നീതി, അതൊന്നും ഇവിടെ ചെലവാവില്ലെന്നും സുധാകരൻ ഹൈക്കമാൻഡിനോട് പറഞ്ഞു. സുധാകരനെ മാറ്റാൻ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ ഹൈക്കമാൻഡ് നടത്തുകയാണ്. പക്ഷേ സുധാകരൻ ഇപ്പോൾ തനി സ്വരൂപം പുറത്തെടുത്തിരിക്കുന്നു. ആദ്യം സുധാകരൻ പറഞ്ഞത് KPCC അധ്യക്ഷ സ്ഥാനത്ത് കടിച്ചു തൂങ്ങിയിരിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നാണ്. പക്ഷേ ഇന്ന് സുധാകരൻ നിലപാട് മാറ്റി. സുധാകരനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം കോൺഗ്രസിലുണ്ട്, എതിർക്കുന്ന മറുവിഭാഗവുമുണ്ട്. അനുകൂലിക്കുന്ന വിഭാഗമൊക്കെ സുധാകരന് പിന്നിൽ ഏകശിലാഫലകം പോലെ ഉറച്ചു നിൽക്കുകയാണ്. ഹൈക്കമാൻഡിനെ സുധാകരൻ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഇതോടുകൂടി കോൺഗ്രസിന്റെ പൊട്ടിത്തെറി രൂക്ഷമായിരിക്കുന്നു. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുധാകരനെ മാറ്റുന്നത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് രമേശ് ചെന്നിത്തല സുധാകരന് പിന്തുണയുമായി രംഗത്തെത്തിയതും ശ്രദ്ധേയം. സുധാകരന്റെ പ്രവർത്തനത്തിൽ ഒരു പരാതിയും തനിക്കില്ലെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യേണ്ട കാര്യമില്ലെന്നും സുധാകരൻ നല്ല അധ്യക്ഷനാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടുകൂടി രമേശ് ചെന്നിത്തലയുടെ സപ്പോർട്ടും കൂടി സുധാകരന് ലഭിച്ചിരിക്കുകയാണ്. സുധാകരൻ രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്. നാളെ KC Venugopal സുധാകരനുമായി ചർച്ച നടത്തുന്നു. ആ ചർച്ചയിലൂടെ സുധാകരനെ അനുനയിപ്പിക്കാനാണ് KC വേണുഗോപാലിന്റെ നീക്കം. AICCയുടെ പ്രതിനിധിയായിട്ടാണ് KC Venugopal സുധാകരനുമായി ചർച്ച നടത്തുന്നത്. പക്ഷേ സുധാകരൻ വഴങ്ങുന്ന കോളൊന്നുമില്ല. കുമ്പക്കുടി സുധാകരൻ അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും വീഴില്ല എന്ന് ഇപ്പോൾ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു അദ്ദേഹം തന്നെ. കുമ്പക്കുടി സുധാകരന്റെ തനി സ്വരൂപം തന്നെ പുറത്തെടുത്തിരിക്കുന്നു. കോൺഗ്രസ് ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്, ഹൈക്കമാൻഡ് വെട്ടിലായിരിക്കുകയാണ്. സുധാകരനെങ്ങാനും MP സ്ഥാനം കയറി രാജിവെച്ചാൽ അത് വലിയൊരു കോളിളക്കമായി മാറും, കോൺഗ്രസിന് കരണത്തടിയായി മാറും.
വളരെ തന്ത്രപരമായാണ് സുധാകരൻ നീങ്ങുന്നത്. ആദ്യഘട്ടത്തിൽ സുധാകരൻ താൻ അധ്യക്ഷ സ്ഥാനത്ത് കടിച്ചു തൂങ്ങിയിരിക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ സുധാകരൻ പ്ലേറ്റ് മാറ്റിയിരിക്കുന്നു. കണ്ണൂരിൽ താൻ ഉജ്ജ്വലമായ വിജയമാണ് നേടിയതെന്നും കണ്ണൂരിലെ കോൺഗ്രസുകാർ തനിക്കൊപ്പമാണെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഉജ്ജ്വല വിജയം നേടിയതിന്റെ പിന്നിൽ താനാണെന്നും സുധാകരൻ അസന്നിഗ്ധമായി വ്യക്തമാക്കി. ഇതോടുകൂടി കോൺഗ്രസിൽ സുധാകരൻ പുതിയ ഒരു ആവേശമായി മാറിയിരിക്കുന്നു. കുമ്പക്കുടി സുധാകരൻ എപ്പോഴും ഇങ്ങനെയാണ്, വീണാലും നാല് കാലിലേ, അത് അദ്ദേഹം തെളിയിച്ചിരിക്കുന്നു. എങ്ങനെ വീണാലും നാല് കാലിലേ. കോൺഗ്രസ് ആകട്ടെ സുധാകരനെ അനുനയിപ്പിക്കാനുള്ള ശ്രമമാണ്. ഇടഞ്ഞ കൊമ്പനായി നിൽക്കുകയാണ് സുധാകരൻ.